ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് welcome. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മളിന്ന് പറയാൻ പോകുന്നത് എ സി സി എ കോഴ്സിനെ കുറിച്ചാണ്. അതായത് Association of Chartered Certified Accountants എന്ന് പറഞ്ഞ ഈ ഒരു കോഴ്സ് വളരെ ട്രെൻഡിങ് ആയിട്ട് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കോഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കൊമേഴ്സ് പഠിച്ച കുട്ടികളും ഒപ്പം തന്നെ നോൺ കൊമേഴ്സ് സ്റ്റുഡൻസും കൂടുതലായിട്ട് ഓപ്റ്റ് ചെയ്തുകൊണ്ട്, അതായത് അക്കൗണ്ടിങ് ഫിനാൻസ് മേഖലയിൽ നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല ശമ്പളത്തിൽ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന, തിരഞ്ഞെടുക്കാവുന്ന ഒരു കോഴ്സ് തന്നെയാണ് A C C A course. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു എ സി സി എ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അതായത് ഏതൊക്കെ വിഷയങ്ങളാണ് നമ്മൾ ഇതിൽ പഠിക്കേണ്ടത്, ആർക്കെല്ലാമാണ് ഇത് പഠിക്കാൻ പറ്റുന്നത്, എക്സാം രീതി എങ്ങനെയാണ്, പാസ് മാർക്ക് എത്രയാണ്, പാസിൻ്റെ പെർസെൻറ്റേജ് എങ്ങനെയാണ്, എത്ര ആളുകൾ പാസ്സാകുന്നുണ്ട്, പഠിക്കാൻ എളുപ്പമാണോ പ്രയാസമാണോ, പാസ്സായാൽ എന്തൊക്കെ ജോലിയാണ് ലഭിക്കുക, A C C A affiliate അല്ലെങ്കിൽ A C C A member ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിക്കുന്നതാണോ ഓഫ്ലൈൻ പഠിക്കുന്നതാണോ നല്ലത്, എത്ര നാൾ പഠിക്കണം, അതിൻ്റെ Duration എങ്ങനെയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും പേപ്പറിൽ എക്സംഷൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ എ സി സി ആയിട്ട് ബന്ധപ്പെട്ട എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഒറ്റ ക്ലാസ്സിൽ പഠിച്ചെടുക്കുകയാണ് അല്ലെങ്കിൽ മനസ്സിലാക്കുകയാണ്. ഞാൻ ഈ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും നല്ല രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പല രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് കിട്ടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിലൊരു ഗൂഗിൾ ഫോം കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അത് കമൻറ്റ് ബോക്സിലും ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ വിഷയങ്ങൾ പഠിക്കണം, അതായത് കോഴ്സിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇതിന് മൂന്ന് ലെവലാണുള്ളത്. ഒന്ന് നോളജ് ലെവൽ, രണ്ടാമത്തത് സ്കിൽ ലെവൽ, മൂന്നാമത്തത് പ്രൊഫഷണൽ ലെവൽ. അങ്ങനെ മൂന്ന് ലെവലിലൂടെയാണ് നിങ്ങൾ ആ മൂന്ന് ലെവലിലുള്ള സബ്ജക്റ്റുകൾ പഠിച്ചുകൊണ്ടാണ് നിങ്ങൾ A C C A clear ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ആ നോളജ് ലെവലിൽ ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇവിടെ ബിസിനസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്, മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് ഉണ്ട്, ഫൈനാൻഷ്യൽ അക്കൗണ്ടിംഗ് ഉണ്ട്. ഈ ഒരു മൂന്ന് സബ്ജക്റ്റുകളാണ് നിങ്ങൾ നോളജ് ലെവലിൽ പഠിക്കേണ്ടത്. നമുക്കിതിലുള്ള പല സബ്ജക്റ്റുകളും നമുക്ക് എക്സംഷൻ ഉണ്ട്. അതായത് ചില കോഴ്സുകൾ പഠിച്ചവർക്ക് ഇതൊന്നും നമുക്ക് പഠിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പം മൊത്തം പതിമൂന്ന് പേപ്പറുകളാണ് നമുക്ക് എ സി സി എയിൽ പഠിക്കാനുള്ളത്. ഈ പതിമൂന്ന് പേപ്പറുകൾ മുഴുവനായിട്ടും പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ലെന്നർത്ഥം. അപ്പോൾ ആർക്കൊക്കെയാണ് നമുക്ക് മുഴുവനായിട്ടും പഠിക്കേണ്ടത്, ആർക്കൊക്കെയാണ് എക്സംഷൻ ഉള്ളതെന്നൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് രണ്ടാമത്തെ ലെവലിലേക്ക് പോകുമ്പോൾ സ്കിൽ ലെവലാണ്. ഈ സ്കിൽ ലെവലിൽ നിങ്ങൾ പഠിച്ചെടുക്കേണ്ട പേപ്പറുകൾ corporate and business law, performance management, taxation, financial reporting, audit and assurance, financial management, ഈ ഒരു ആറ് പേപ്പറുകളാണ് നിങ്ങൾ സ്കിൽ ലെവലിൽ നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത്. പിന്നെ മൂന്നാമതായിട്ട് ഹയർ ലെവലിലേക്ക്, അതായത് പ്രൊഫഷണൽ ലെവലിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കവിടെ രണ്ട് സെറ്റുകളുണ്ട്. ഒന്നാമത് കമ്പൽസറി പേപ്പേഴ്സാണ്, അതായത് ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട രണ്ട് പേപ്പറുകളുണ്ട്. അത് സ്ട്രാറ്റജിക് ബിസിനസ് ലീഡർ, ഒപ്പം തന്നെ സ്ട്രാറ്റജിക് ബിസിനസ് റിപ്പോർട്ടിംഗ് ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഒരു സെറ്റിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന, അതായത് രണ്ട് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷണൽ സബ്ജക്റ്റിൻ്റെ ആ ബാസ്ക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാം. Advanced financial management, advanced performance management, advanced taxation, advanced audit and assurance. അപ്പോൾ ഇതെല്ലാം അഡ്വാൻസ്ഡ് ലെവലിലുള്ള കോഴ്സുകളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് താല്പര്യമുള്ള രണ്ട് കോഴ്സുകൾ, രണ്ട് സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സബ്ജക്റ്റും ഒപ്പം തന്നെ കമ്പൽസറി ആയിട്ടുള്ള ഈ രണ്ട് സബ്ജക്റ്റും, അങ്ങനെ നാല് സബ്ജക്റ്റുകളാണ് പ്രൊഫഷണൽ ലെവലിൽ നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് ലെവലിലും കൂടി തേർട്ടീൻ പേപ്പേഴ്സാണ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനുണ്ടാവുക. ഇനി നമുക്ക് നോക്കാം ആർക്കെല്ലാമാണ് ഈ A C C A course പഠിക്കാൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. നമുക്ക് നമ്മൾ പ്രധാനമായും കേട്ടിരിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കാണ് A C C A course പഠിക്കാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ നിങ്ങൾ വളരെ ഡിറ്റർമൈൻഡ് ആണെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെ ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത് ആഫ്റ്റർ ടെൻത്ത് പാസ് അല്ലേ, അതായത് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ A C C A course പഠിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ എത്രയും നേരത്തെ പഠിച്ചു തുടങ്ങിയാൽ വളരെ നേരത്തെ തന്നെ നിങ്ങൾക്കൊരു പ്രൊഫഷണലായിട്ടുള്ളൊരു കോഴ്സ് പാസ്സായി അതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാകുകയും പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാൻ സാധിക്കുമെന്നുള്ളത് അതിൻ്റെ ഒരു പോസിറ്റീവ് വശമാണ്. പക്ഷേ ഞാനതിനെ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പ്ലസ് ടു പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് A C C A course പഠിച്ചാലും മതിയാവുന്നതാണ്. ഏതായാലും നിങ്ങൾ പത്താം ക്ലാസ്സിന് ശേഷമാണ് A C C A course പഠിക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷൻസ് ഇൻ അക്കൗണ്ടൻസി ഫിയ എന്ന് പറയുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെടുക്കണം. എ സി സി എ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ ലെവലിലേക്ക് കയറാവുന്നതാണ്. അതായത് ആദ്യത്തെ ആ ബേസ് ലെവലിൽ നോളജ് ലെവൽ നിങ്ങൾ ഒഴിവാക്കി ആ മൂന്ന് പേപ്പർ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സ്കിൽ ലെവലിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് പ്രവേശനം കിട്ടി അവിടെ നിന്ന് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. ബാക്കി രണ്ട് ലെവലുകൾ പൂർത്തിയാക്കിയാൽ മതി. അപ്പോൾ ആദ്യത്തെ ലെവലിന് പകരമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ഫിയ ഫൗണ്ടേഷൻസ് ഇൻ അക്കൗണ്ടൻസി എന്ന് പറയുന്ന ആ ഒരു ലെവൽ പാസ്സാകുന്നത്. അപ്പോൾ അതിലുള്ള എക്സാമൊക്കെ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഇനി പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷമാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ പതിമൂന്ന് പേപ്പറുകളാണ് പഠിക്കാനുള്ളത്. അത് ത്രീ ലെവലുകളായിട്ട് നിങ്ങൾ പതിമൂന്ന് പേപ്പറുകൾ പഠിച്ചെടുക്കണം. അത് നിങ്ങൾക്ക് ഏത് സ്ട്രീമിലുള്ളവർക്കാണ് പഠിക്കാൻ സാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് എല്ലാ സ്ട്രീമിൽപ്പെട്ടവർക്കും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് സയൻസ് പഠിച്ചവർക്കൊക്കെ ധാരാളം കുട്ടികൾ A C C A, C A പോലുള്ള കോഴ്സുകളിലേക്ക് പോകുന്നുണ്ട്. അവരൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് അവർ പാസ്സായി അവർ നല്ല പൊസിഷനിൽ എത്തിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്ട്രീം വ്യത്യാസമായി നോക്കേണ്ട ആവശ്യമില്ല. ഏത് സ്ട്രീമിൽ പഠിച്ചവർക്കും ഈ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റുന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൊമേഴ്സ് പഠിച്ചവർക്കും അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇനി ആഫ്റ്റർ ഡിഗ്രിക്ക് ശേഷമാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഏത് ഡിഗ്രി ആയിക്കോട്ടെ, ബി എസ് സി ആയിക്കോട്ടെ, ബി ആയിക്കോട്ടെ, ബി ബി ആയിക്കോട്ടെ, എം കോം ആയിക്കോട്ടെ, ഏത് ഡിഗ്രി ആണെങ്കിലും അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു എ സി സി കോഴ്സ് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ബി കോം സ്റ്റുഡൻസിനാണെങ്കിൽ ഒമ്പത് പേപ്പറുകൾ വരെ നിങ്ങൾക്ക് പഠിച്ചാൽ മതി. ഒമ്പത് പേപ്പറുകൾ, അതായത് നിങ്ങൾക്ക് ആ ഒരു ബേസ് ലെവലിൽ നോളജ് ലെവലിലെ മൂന്ന് പേപ്പറും അതുകൂടാതെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പേപ്പറും ചിലപ്പോൾ എട്ട് അല്ലെങ്കിൽ ഏഴ് പേപ്പറുകൾ വരെ പഠിച്ചാൽ മതിയെന്നുള്ള ഒരവസ്ഥയുണ്ട്. അതായത് നിങ്ങൾക്ക് എക്സംഷൻസ് ഉണ്ട്. നിങ്ങൾ പഠിച്ചിരിക്കുന്ന യൂണിവേഴ്സിറ്റി, നിങ്ങൾ പഠിച്ചിരിക്കുന്ന കോഴ്സ്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ചില പേപ്പറുകൾ എക്സംഷൻ ഉണ്ട്. അപ്പോൾ എക്സംഷന് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് ഒരു പേപ്പറിന് നിങ്ങൾക്ക് അടയ്ക്കേണ്ട പരീക്ഷാ ഫീസ് നിങ്ങൾക്ക് അവിടെ ഇളവ് ചെയ്ത് കിട്ടുകയാണ് അല്ലേ. ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ എങ്കിലും പതിമൂന്ന് പേപ്പറുകളും പഠിച്ച് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. പക്ഷേ എക്സംഷൻ എടുക്കേണ്ട സാഹചര്യമുള്ളവർ അതെടുക്കുകയും ചെയ്യാം. മറ്റേ ഡിഗ്രി ഉള്ളവർക്ക്, ഇപ്പോൾ ബി കോം അല്ലാതെ മറ്റ് ഡിഗ്രി ഉള്ളവർക്ക്, അതായത് B S C B A പോലുള്ള ഡിഗ്രി പഠിച്ചവർക്ക് പതിമൂന്ന് പേപ്പറുകൾ നിങ്ങൾ പഠിച്ച് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. മറ്റ് ബി ബി എ പോലുള്ള കോഴ്സുകൾക്കും നിങ്ങൾക്ക് ഒന്ന് രണ്ട് പേപ്പറുകൾ എക്സംഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ എക്സംഷൻ എങ്ങനെയാണ് ലഭിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞേക്കാം. ഇനി നോക്കാം, ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡിഗ്രി പഠിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ബി കോമിനൊപ്പം തന്നെ വേണമെങ്കിൽ എ സി സി എ ചെയ്യാം. ഡിസ്റ്റൻ്റായിട്ട് ബി കോം പഠിച്ച് നിങ്ങൾക്ക് എ സി സി എ കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എം ബി എ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് A C C A course ചെയ്യാം. അങ്ങനെയുള്ള കോംബോ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നതിനൊപ്പം തന്നെ ഒരു നോർമലായിട്ടുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ പഠിക്കാനുള്ള പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കുറേയൊക്കെ സെയിം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വളരെ എളുപ്പത്തിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി എക്സാമിൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എക്സാമിൻ്റെ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അത് നോളേജ് ലെവലിൽ ആദ്യത്തെ ആ ഒരു മൂന്ന് പേപ്പറുകൾക്കൊക്കെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആകും. അതുകൂടാതെ നമുക്ക് പിന്നീട് അങ്ങോട്ട് വരുമ്പോൾ രണ്ടാമത്തെ ലെവലിലും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും ഒപ്പം തന്നെ മറ്റു രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ അതിൽ വരുന്നുണ്ട്. ഓൺ ഡിമാൻഡ് എക്സാംസ് ഇതിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ പഠിച്ചു എന്ന് ഉറപ്പ് കഴിഞ്ഞ് ആ പഠിച്ചതിന് ശേഷം നമുക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാനുള്ള അവസരമുണ്ട്. Then computer based ആയിട്ടുള്ള എക്സാംസ് ഉണ്ട്. അതിൻ്റെ ഭാഗമാണ് കമ്പ്യൂട്ടറിൽ നമ്മൾ ചെയ്യേണ്ട എക്സാംസ് ഉണ്ട്. Then exams are held നമ്മളിവിടെ ക്വാർട്ടർലി ആയിട്ട്, അതായത് വർഷത്തിൽ നാല് തവണയാണ് എക്സാം നടക്കുക. മാർച്ച്, ജൂൺ, സെപ്റ്റംബർ, ഡിസംബർ നാല് തവണ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു എക്സാം സിസ്റ്റമാണുള്ളത്. നാല് തവണ നിങ്ങൾക്ക് എഴുതാം. അതിൽ ഓരോ പേപ്പർ വെച്ച് എഴുതാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേപ്പർ വെച്ച് നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. വർഷത്തിൽ നിങ്ങൾക്ക് മൂന്ന് മാസം ഒരു പേപ്പർ വേണ്ടി പഠിക്കാൻ വേണ്ടി സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷത്തിൽ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് നാല് പേപ്പറുകൾ ക്ലിയർ ചെയ്യാൻ സാധിക്കും അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഒരു ഡ്യൂറേഷനും മറ്റും കാലാവധിയൊക്കെ കണക്കൂട്ടിയെടുക്കാനും സാധിക്കും. Then അത് കൂടുതൽ ഒന്നിൽ കൂടുതൽ പേപ്പറുകൾ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അല്പം കൂടെ നേരത്തെ തന്നെ നിങ്ങൾക്ക് ഒരു കോഴ്സ് പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ അത് ഓരോരുത്തരുടെയും കേപ്പബിലിറ്റിയും സ്കില്ലും നോളജ് ലെവലൊക്കെ അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. Then you can write one paper at a time or multiple together. നമ്മൾ പറഞ്ഞ പോലെ ഒരു പേപ്പർ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേപ്പർ എഴുതാം. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് group system is not there അല്ലേ. അതായത് ഗ്രൂപ്പ് സിസ്റ്റത്തിലല്ല എക്സാം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് സി എ പോലുള്ള കോഴ്സ്, ഇന്ത്യൻ സി എ ഒക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം അതിൽ രണ്ട് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പിൽ നാല് പേപ്പർ ഉണ്ടാവും. ആ നാല് പേപ്പർ നിങ്ങൾ ഒരുമിച്ച് എഴുതണം. അതിൽ ഒരു പേപ്പർ നിങ്ങൾ ഫെയിലായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? വീണ്ടും ആ നാല് പേപ്പർ വീണ്ടും എഴുതേണ്ടതാണ്. അതായത് മൂന്ന് പേപ്പർ പാസ്സായി ഒരു പേപ്പർ പാസ്സായില്ലെങ്കിൽ നാല് പേപ്പർ തന്നെ വീണ്ടും എഴുതി, അങ്ങനെ ഗ്രൂപ്പായിട്ടാണ് നിങ്ങളത് പാസ്സാകുക. അപ്പം അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഇല്ല. അത് ഇതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എ സി സിയിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഓരോരോ പേപ്പറായിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇനി പാസ് മാർക്ക് എത്രയാണ്? പാസിൻ്റെ ആ പെർസെൻറ്റേജ്, അതായത് എത്ര ആളുകളാണ് പാസ്സാകുന്നത്? ഇപ്പോൾ ഒരു നൂറ് പേര് എഴുതുകയാണെങ്കിൽ എത്ര പേര് പാസ്സാകും? നമ്മൾ പാസ് മാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്കൊരു പേപ്പർ പാസ്സാകാൻ വേണ്ടി അൻപത് ശതമാനം മാർക്കാണ് വേണ്ടത്. അതായത് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് അൻപത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ പേപ്പർ പാസ്സായി അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആ ഈ പറഞ്ഞിരിക്കുന്ന കാലയളവിൽ ഓരോ പേപ്പറായിട്ട് നിങ്ങൾ എഴുതിയെടുക്കാം, അമ്പത് ശതമാനം മാർക്ക് ലഭിച്ചാൽ മതി. ഒപ്പം തന്നെ പാസിൻ്റെ പെർസെൻറ്റേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പത് ശതമാനമാണ്, on an average forty percentage ആണ് അതിൻ്റെ പാസ് മാർക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. നമുക്കറിയാം സി എ പോലുള്ള കോഴ്സുകൾക്കൊക്കെ എയ്റ്റ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് ഒക്കെയാണ് മാക്സിമം പാസ്സാകുക. അതായത് ഒരു ആയിരം പേര് എഴുതുവാണെങ്കിൽ നൂറ് പേരൊക്കെയാണ് പാസ്സാകുക. പക്ഷേ ഇവിടെ A C C A course പാസ്സാകുന്നത് പലപ്പോഴും കമ്പാരിറ്റീവ്ലി അതിൻ്റെ റിസൾട്ട് കൂടുതലാണ്. ആയിരം പേര് എഴുതി കഴിഞ്ഞാൽ നാനൂറ് പേരോളം പാസ്സാകുന്നുണ്ട് അല്ലേ? ഒരു പതിനായിരം പേര് എഴുതുന്നെങ്കിൽ നാലായിരം പേര് പാസ്സാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാസ് പെർസെൻറ്റേജ് ഇതിന് കൂടുതലാണെന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഇനി പഠിക്കാൻ എളുപ്പമാണോ പ്രയാസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ A C C is not easy. അത് എ സി സി എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി വേണം അല്ലേ? കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ലക്ഷ്യബോധത്തോടെ പഠിക്കാനുള്ളൊരു സംവിധാനം വേണം, അങ്ങനെ ഒരു മാനസികാവസ്ഥ വേണം. അതുകൊണ്ട് ഇതൊരു ഈസിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, ബട്ട് it's definitely achievable. അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. കാരണം നമ്മൾ ഫീസൊക്കെ കൊടുത്ത് പഠിക്കുന്നൊരു കോഴ്സാണല്ലേ, നമ്മൾ ലക്ഷ്യം വെച്ച് പഠിക്കുന്നതാണ്. നമുക്ക് ജീവിതത്തിൽ നല്ലൊരു പ്രൊഫഷണൽ എത്തണമെന്നും ഹൈലി പെയ്ഡായിട്ടുള്ള സാലറി വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലേ? കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു കൃത്യമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് നല്ലൊരു അധ്യാപകരുടെ കീഴിലൊക്കെ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നതാണ്, നിങ്ങൾക്ക് പാസ്സാകാൻ സാധിക്കുന്നതാണ്. അതായത് പിന്നെ അതുകൂടാതെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്ട്രക്ചറാണല്ലേ എ സി സി എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ പേപ്പറും ഒരുമിച്ച് എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, ഓരോ പേപ്പറായിട്ട് എഴുതാം. വർഷത്തിൽ നാല് തവണ നമുക്ക് എക്സാം എഴുതാൻ സാധിക്കും. പാസ് മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മതി അല്ലേ? പലതരത്തിലുള്ള എക്സംഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്, പല പേപ്പറുകൾ നമുക്ക് ഒഴിവായി കിട്ടുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് നല്ല ബുക്കുകൾ, റിവിഷൻ കിറ്റുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, ഇതെല്ലാം നമുക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് ലഭിക്കുന്നതാണ് അല്ലേ? ഇനി പാസ്സായാൽ ഏതൊക്കെ ജോലികളാണ് ലഭിക്കുക എന്നുള്ളത്, ഏതൊക്കെ പൊസിഷനിലാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എ സി സി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് പാർട്ട് ക്വാളിഫൈഡ് ആണെങ്കിൽ അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനും ജോലി ലഭിക്കാനുള്ള സാധ്യത ഇവിടെ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതായത് നമുക്ക് ജോലി ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ കോഴ്സ് പൂർത്തിയാക്കാൻ സാധിക്കും. Accounts executive, junior financial analyst, audit assistant, tax assistant, finance intern അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ആ അസിസ്റ്റൻറ്റ് ലെവലിൽ ആണ് നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുക. ഇനി പാസ്സായതിനു ശേഷമാണെങ്കിലോ, പാസ്സായതിനു ശേഷമാണ് ഫുള്ളി ക്വാളിഫൈഡ് ആണെങ്കിൽ നമ്മൾ financial analyst, internal auditor, tax consultant, management accountant, financial manager അല്ലേ, ബിസിനസ് അനലിസ്റ്റ്, അങ്ങനെ chief financial officer, C F O പോലുള്ള പല ഉയർന്ന തസ്തികകളും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും അല്ലേ? അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി എ സി സി അഫിലിയേറ്റും എ സി സി മെമ്പറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. A C C A affiliate എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പതിമൂന്ന് പേപ്പറുകൾ നിങ്ങൾ പാസ്സായി. ഈ പതിമൂന്ന് പേപ്പറുകൾ പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് A C C A member ആകണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് മറ്റൊരു മൊഡ്യൂൾ കൂടെ നിങ്ങൾ പൂർത്തിയാക്കണം. Ethics and professional skill module എന്ന് വെച്ചൊരു ഓൺലൈൻ മോഡ് ഒരു കോഴ്സ് കൂടെ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മുപ്പത്തിയാറ് മാസം, അതായത് ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പീരിയൻസ് എടുക്കാം. അതായത് മുപ്പ ഈ ഒരു പതിമൂന്ന് പേപ്പറും പാസ്സാക്കി ഈ ഒരു ഓൺലൈൻ മൊഡ്യൂളൂടെ നമ്മൾ പാസ്സാക്കിയിട്ട് പിന്നീട് മുപ്പത്താറ് മാസം, ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസോടും കിട്ടുകയുമ്പോഴാണ് നിങ്ങൾക്ക് A C C A member ആകാൻ പറ്റുക. അതായത് നിങ്ങളുടെ പേരിൻ്റെ ഒപ്പം തന്നെ എ സി സി എന്ന് ചേർക്കാൻ പറ്റും. ഇപ്പോൾ രാഹുലാണെങ്കിൽ രാഹുൽ എ സി സി എന്ന് പറഞ്ഞ് നമ്മൾ ഡിഗ്രിയോടും ചേർക്കാൻ പറ്റുന്ന എ സി സി മെമ്പർ ആകുമ്പോഴാണ് നിങ്ങൾക്ക് എ സി സി അഫിലിയേറ്റ് മാത്രമാണ്. ബാക്കി മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഒന്നും ആയില്ലെങ്കിൽ എന്താണ്, നിങ്ങൾ ഇത്ര നാൾ പഠിച്ച കോഴ്സിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് ജോലിക്ക് കയറാനും സാധിക്കും അല്ലേ. അപ്പോൾ മെമ്പർ ആവണമെങ്കിൽ അതിനൊപ്പം തന്നെ എക്സ്പീരിയൻസോടെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസോടെ വേണം എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് എ സി സി മെമ്പർ നമ്മൾ പറഞ്ഞ കാര്യമാണ്. പതിമൂന്ന് എക്സാം പാസ്സാവുക, ഇ പി എസ് എന്ന് പറഞ്ഞ എത്തിക്സ് ആൻഡ് പ്രൊഫഷണൽ സ്കിൽ എന്ന് പറഞ്ഞാൽ മൊഡ്യൂൾ പാസ്സാവുക, ഒരു മൂന്ന് വർഷത്തെ എക്സാം, മൂന്ന് വർഷത്തെ ആ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടെ അല്ലേ, ഒരു പരിശീലനം കൂടെ നമുക്ക് ലഭിച്ചു കഴിയുമ്പോഴാണ് എ സി സി മെമ്പർ ആകാൻ വേണ്ടി സാധിക്കുക. ഇനി ഓൺലൈൻ പഠിക്കണോ ഓഫ്ലൈൻ പഠിക്കണോ എന്നതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ ഒരു ലേണിംഗ് സ്റ്റൈൽ, പഠന രീതി എങ്ങനെയാണ്, ഡിസിപ്ലിൻ എങ്ങനെയാണ്, സ്വന്തമായിട്ട് സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടോ, ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അങ്ങനെ പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് എത്രമാത്രം ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഉണ്ട് അല്ലേ, അങ്ങനെ പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പഠിക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കുക അല്ലേ. അപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് പഠിച്ചാലും ഓൺലൈനായിട്ട് പഠിച്ചു കഴിഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. ഓൺലൈൻ പഠിക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തം ഇഷ്ടപ്രകാരം നമ്മുടെ സ്വന്തം സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ. ഏത് സമയത്ത് നമുക്ക് ഓൺലൈനായിട്ടുള്ള ഈ റിസോഴ്സസ് ആക്സസ് ചെയ്യാൻ സാധിക്കും. റെക്കോർഡഡായിട്ടുള്ള ലെക്ചേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും, ചിലവ് കുറവായിരിക്കും അല്ലെ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് ചില ന്യൂനതകളുണ്ട്. നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ശരിക്കുള്ള കോൺസെൻട്രേഷൻ കിട്ടണമെന്നില്ല, പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും അല്ലേ. അല്ലെങ്കിൽ സെൽഫ് ഡിസിപ്ലിൻ, സ്വന്തമായിട്ട് അച്ചടക്കത്തോടെ ഇരുന്ന് പഠിക്കാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് തീരും. ഡൗട്ട് ക്ലിയറിംഗ് ഒക്കെ അതൊക്കെ നമുക്കൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിൽ ഡൗട്ട് ക്ലിയറിങ്ങും ബുദ്ധിമുട്ടായിട്ട് വരും അല്ലേ. ഓഫ്ലൈൻ ക്ലാസ്സിൽ പഠിക്കുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. നമുക്കൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു എൻവയറമെൻറ്റിൽ നിന്ന് പഠിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ. നമുക്ക് കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ബോറടിയൊന്നും ഉണ്ടാവില്ല അല്ലേ. നമുക്ക് കൂടുതൽ ഗ്രൂപ്പുമായിട്ട് ഇടപഴകാനും നമ്മുടെ ഇൻ്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഒക്കെ നമുക്കത് കൂട്ടാൻ വേണ്ടി സാധിക്കും അല്ലേ. പക്ഷേ നമ്മളൊരു ഫിക്സഡ് ടൈമിൽ അവിടെ ഹാജരാകേണ്ടതാണ്. നമ്മൾ ദൂരെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യണം വരണം, ചിലപ്പോൾ അല്പം കൂടെ കൂടുതൽ ഫീസ് നമുക്ക് കൊടുത്ത് പഠിക്കേണ്ടി വരും അല്ലേ. അപ്പോൾ അത് അതിൻ്റെ ദോഷവശങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഏതാണ് നിങ്ങൾക്ക് യോജിക്കുന്നുള്ളത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് മനസ്സിലാക്കി ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ പറയേണ്ടത് ഒരു ഹൈബ്രിഡ് മോഡും മിക്കവാറും എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നൽകുന്നുണ്ട്. ഹൈബ്രിഡ് മോഡ്, അതായത് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പൂർണ്ണമായിട്ട് അവിടെ പോയി നിന്ന് പഠിക്കാം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ഹൈബ്രിഡ് മോഡ് ആണ് കൂടുതൽ നിങ്ങൾക്ക് ബെറ്ററായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക.
ഇനി അതിൻ്റെ പഠന കാലയളവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടോട്ടൽ Duration എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അതായത് നമുക്ക് ഒരു പ്ലസ് ടു കഴിഞ്ഞാണ് പോകുന്നതെങ്കിൽ ഏകദേശം നോർമലായിട്ട് എടുക്കുന്ന സമയം മൂന്ന് വർഷമാണ്. ഫുൾ ടൈം നമ്മൾ പഠിക്കുകയാണെങ്കിൽ. ഡിഗ്രി കഴിഞ്ഞിട്ടാണ് നമുക്ക് രണ്ട് വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് എക്സെപ്ഷൻസ് അറിയുക, അല്ലെങ്കിൽ എക്സംഷൻസ് എങ്ങനെയാണ് അറിയുക, നമുക്ക് എത്ര പേപ്പർ എക്സംപ്റ്റഡ് ആണ്, മുഴുവനായിട്ടും പതിമൂന്ന് പേപ്പറും പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എ സി സിയുടെ എക്സംഷൻ കാൽക്കുലേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ നെയിമും ഡിഗ്രിയൊക്കെ ഡിഗ്രി പ്രോഗ്രാം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേപ്പർ എക്സംപ്റ്റഡ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എക്സംഷൻ കാൽക്കുലേറ്റ് ചെയ്യാനോ നിങ്ങൾക്ക് ഇതിൻ്റെ ഫീസിനെ കുറിച്ചോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത്തരത്തിലുള്ള ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഗൂഗിൾ ഫോം ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഫെസിലിറ്റേറ്ററെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരാളെ ഏർപ്പാടാക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് എക്സാമൊക്കെ അവസാനിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവസാനിക്കാറായി സമയത്ത് നിങ്ങൾക്ക് പുതിയൊരു കോഴ്സിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കെല്ലാം അത് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകൾ, അതായത് സി എ പോലുള്ള ക്ലാസ്സുകൾ, സി എ കുറിച്ചുള്ള ക്ലാസ്സുകൾ, ഒപ്പം തന്നെ സി എം എ കുറിച്ചുള്ള ക്ലാസ്സുകൾ, അത്തരത്തിലുള്ള ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.